കുപ്പിവെള്ളത്തിൽ നിന്നുള്ള വിഷബാധയെ തുടർന്ന് ഒമാനിൽ രണ്ടുപേർ മരണപ്പെട്ടൊരു സംഭവം ഗൾഫ് മേഖലയിൽ ആകമാനം ഇന്നൊരു ജാഗ്രതയുണ്ടാക്കിയിട്ടുണ്ട്. ഇറാനിൽ നിന്നും ഒമാനിലേക്ക് ഇമ്പോർട്ട് ചെയ്ത യുറാനസ് സ്റ്റാർ എന്ന ബ്രാൻഡ് നെയിമുള്ള കുപ്പിവെള്ളം കുടിച്ച രണ്ടുപേരാണ് മരണപ്പെട്ടത്. ബാത്തിന ഗവർണറേറ്റിലെ സുബൈക്ക് വിലായത്തിലാണ് അതിദാരുണമായ ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ 29-ാം തീയതി ഒരു പ്രവാസി വനിത മരണപ്പെട്ടു. അതിനുശേഷം ഇന്ന് ഒക്ടോബർ 1-ാം തീയതി ഗുരുതരമായ അസ്വസ്ഥതകളോടെ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഒരു സ്വദേശി പൗരനാണ് മരണപ്പെട്ടതായി റോയൽ ഒമാൻ പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ തന്നെ ഈ ഒരു വെള്ളം ലബോറട്ടറിയിൽ പരിശോധനയ്ക്കായി അയച്ചിരുന്നു. ഇത് കണ്ടാമിനേറ്റഡ് ആണെന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്. ഉടനടി തന്നെ ലൊക്കാലിറ്റിയിൽ ഈ ഒരു ബ്രാൻഡ് നെയിമിലുള്ള വെള്ളക്കുപ്പികൾ മാർക്കറ്റിൽ നിന്ന് നീക്കം ചെയ്യാൻ റോയൽ ഒമാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പ്രിക്കോഷൻ എന്ന തരത്തിൽ താൽക്കാലികമായി ഇറാനിൽ നിന്നുള്ള എല്ലാത്തരം ബോട്ടിൽഡ് വാട്ടറുകളുടെ ഇറക്കുമതിയും ഒമാൻ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. നിലവിൽ ആശങ്കപ്പെടാനുള്ള മറ്റ് സാഹചര്യങ്ങളൊന്നുമില്ല എന്നും അറിയുന്നു. UAE-യിൽ പല എമിറേറ്റുകളിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ഒരുപോലെ കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ് എത്തിഹാദ് റെയിലിന്റെ പാസഞ്ചർ ട്രെയിൻ ഇന്ന് മുതൽ ഓടിത്തുടങ്ങുമെന്ന്. എത്തിഹാദ് റെയിൽ ഔദ്യോഗികമായി അക്കാര്യത്തിൽ ഇന്ന് ഒരു സ്ഥിരീകരണം നൽകിയിരിക്കുന്നത്. 2026-ൽ തന്നെ പാസഞ്ചർ ട്രെയിനുകൾ ഓടിത്തുടങ്ങും. അബുദാബിയിൽ നിന്ന് ഫുജൈറ വരെയുള്ള 11 നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള എത്തിഹാദ് റെയിൽ യാത്ര എങ്ങനെയൊക്കെ ആയിരിക്കും, അതിലെ ടിക്കറ്റുകൾ ഏതൊക്കെ തരത്തിലായിരിക്കും എന്നുള്ള കാര്യത്തിലും ഇന്ന് ഒരു വ്യക്തത വന്നിരിക്കുന്നു. അബുദാബിയിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ച ആഗോള റെയിൽ സമ്മിറ്റിലാണ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 3 തരത്തിലുള്ള ടിക്കറ്റുകളായിരിക്കും ലഭ്യമായിരിക്കുക. എക്കണോമി ക്ലാസ്, ഫാമിലി ടിക്കറ്റുകൾ, മറ്റൊന്ന് ഫസ്റ്റ് ക്ലാസ്സും. എക്കോണമി ക്ലാസ്സിലെ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഒന്നിന് പിറകെ ഒന്നായി, അതായത് സാധാരണ നമ്മൾ ട്രെയിനുകളിലൊക്കെ കാണുന്നത് പോലെ റോ പോലെ ആയിരിക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. ഫാമിലി ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ ഒരു റൗണ്ട് ടേബിളിന് ചുറ്റും കൂടിയിരിക്കുന്ന തരത്തിലൊരു കുടുംബത്തിന് വളരെ കംഫർട്ടബിൾ ആയി പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആണ്. ഫസ്റ്റ് ക്ലാസ്സിലാണെങ്കിൽ യാത്രക്കാരന് സൗകര്യാർത്ഥം അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള സീറ്റുകളും ലഗേജ് വെക്കാനുള്ള സ്പെഷ്യൽ സ്പേസും അത്തരത്തിലുള്ള കുറച്ചുകൂടി സൗകര്യപ്രദമായൊരു അറേഞ്ച്മെന്റ് ആണ് ഫസ്റ്റ് ക്ലാസ്സിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പാസഞ്ചർ ട്രെയിനിന്റെ മാതൃക ഈ ഗ്ലോബൽ റെയിൽ സമ്മിറ്റ് നടക്കുന്ന അബുദാബി നാഷണൽ എക്സിബിഷൻ സെന്ററിൽ ഇപ്പോൾ പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. ഇന്ന് ഒരു ബുധനാഴ്ച പ്രവൃത്തി ദിവസമായിട്ട് കൂടി ദുബായ് മാളിൽ വൈകുന്നേരത്തോടു കൂടി നിരവധി ആളുകളാണ് തടിച്ചുകൂടിയത്. എന്തായിരിക്കും അതിന്റെ കാരണം? പ്രോഡക്റ്റ് പ്രൊമോഷനോ ബ്രാൻഡ് ലോഞ്ചോ ഒന്നുമല്ല. ഏകദേശം 6 മാസത്തോളമായി മെയിന്റനൻസ് വർക്കുകൾക്ക് വേണ്ടി അടച്ചിട്ടിരുന്ന ദുബായ് ഫൗണ്ടൻ ഇന്ന് കൂടുതൽ വർണ്ണാഭമായി പൊതുജനങ്ങൾക്ക് മുന്നിൽ എത്തുകയാണ്. അത് കാണാൻ വേണ്ടി തടിച്ചുകൂടിയ ആളുകൾ തന്നെയായിരുന്നു അത്. ആളുകളെ നിയന്ത്രിക്കാനായി പോലീസും മറ്റ് സെക്യൂരിറ്റി ഗാർഡുകളുമൊക്കെ സൈക്കിളുകളിൽ സജീവമായി ബുർജ് ലേക്കിന് ചുറ്റും വന്നതും വ്യത്യസ്തമായൊരു അനുഭവം തന്നെയായിരുന്നു. പുതിയ ഷോ ടൈമിങ്ങുകളും ഇമാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് 2 ഷോസ് പ്രത്യേകം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. വർക്കിംഗ് ഡേയ്സിൽ ഉച്ചയ്ക്ക് 1 മണിക്കും 1:30-ക്കും, അല്ലാത്ത ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മണിക്കും 2:30-ക്കുമാണ്. വൈകുന്നേരത്തെ ഷോകൾ 6 മണി തൊട്ട് രാത്രി 11 മണി വരെ അരമണിക്കൂർ ഇടവിട്ട സമയങ്ങളിൽ ഉണ്ടാകുമെന്നുമാണ് ഔദ്യോഗികമായി വന്നിരിക്കുന്ന അറിയിപ്പ്. Dubai vartha night updates 2025 October 1-ാം തീയതി ബുധനാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,